pavithram സീരിയലിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛനും അമ്മയും ഭക്ഷണം കഴിച്ചോ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് നേരത്തെ കഴിച്ചു എന്ന് ദീപ്തി പറയുന്നുണ്ട്. എന്നാൽ നീയും കഴിക്ക് എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഭക്ഷണം കഴിച്ചു എന്ന് ദീപ്തി പറയുന്നുണ്ട്. ആ മാഷിനെ കുറിച്ച് വല്ല വിവരവും അറിഞ്ഞോ എന്ന് ദീപ്തി ചോദിക്കുമ്പോൾ മാഷോ, ഏത് മാഷ് എന്ന് പറയുന്ന സമയത്ത് അല്ല, വിക്രം ചേട്ടൻ്റെ അച്ഛനെ കാണാതായല്ലോ, അദ്ദേഹത്തെ കണ്ടോ എന്നാണ് ചോദിച്ചത് എന്ന് ദീപ്തി പറയുകയാണ്. അയാൾ എവിടെയെങ്കിലും പോകട്ടെ, അയാളെക്കുറിച്ച് നീ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എന്ന് ശ്രീകാന്ത് ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ മാഷിനെ കണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് ദീപ്തി പറയുന്നുണ്ട്. തല്ലുകൊള്ളികളായ മക്കളുണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അവൻ്റെ കാര്യം മാത്രമല്ല നിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ജാതിയും മതവും കുടുംബവും ഒന്നും നോക്കാതെ വേണ്ടാത്ത രീതിയിൽ ആരുടെയും കൂടെ പോകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടുകാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. അതിന് വേദ ചേച്ചി കാരണമല്ലല്ലോ ഇതൊന്നും സംഭവിച്ചത് എന്ന് ദീപ്തി പറയുന്ന സമയത്ത് വേദ കാരണം തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. വേദ ചേച്ചി അവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അങ്ങനെ വലിയ കാര്യമായത് കൊണ്ടാണോ അവൾ വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പോകുന്നത്? വേദേച്ചി വീട്ടിലേക്ക് വരാനോ? ശ്രീയേട്ടൻ എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. വേദ തിരിച്ച് ഇങ്ങോട്ട് വരാൻ പോവുകയാണ്, അത് നീ അറിഞ്ഞില്ലേ എന്ന് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ഏട്ടൻ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് ദീപ്തി പറയുമ്പോൾ എന്നാൽ നീ വരുമ്പോൾ വിശ്വസിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. ആകെ ടെൻഷനടിച്ച് കട്ടിലിരിക്കുന്ന വേദയെയാണ് പിന്നെ കാണിക്കുന്നത്. എന്നാൽ വിക്രം റൂമിലോട്ട് വന്നത് വേദ അറിഞ്ഞില്ല. വിക്രമാണെങ്കിൽ വേദയെ തന്നെ നോക്കി നിൽക്കുകയാണ്. വേദ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. ഹലോ, എന്താണ് പറ്റിയത് എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. വന്നപ്പോൾ മുതൽ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്കെന്തോ പ്രശ്നമുള്ളതുപോലെ. അത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുകയാണ്. നിനക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്, എന്താ കാര്യം എന്ന് പറയുന്ന സമയത്ത് ഒന്നുമില്ല എന്ന് വേദ പറയുന്നുണ്ട്. അന്നേരം വിക്രം കസേര വലിച്ചിട്ട് വേദയുടെ അടുത്തിരിക്കുകയാണ്. അല്ല, എന്തോ കാര്യമുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എല്ലാവരോടും പറഞ്ഞു നടക്കണോ എന്ന് വേദ ചോദിക്കുന്ന സമയത്ത് എല്ലാവരോടും പറയണ്ട, എന്നാൽ എന്നോട് പറഞ്ഞൂടെ എന്ന് വിക്രം പറയുന്നുണ്ട്. എന്തിന് ഞാൻ നിങ്ങളോട് പറയണം എന്ന് വേദ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. നീ എൻ്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചതിന് മറുപടി പറയണം എന്ന് വിക്രം പറയുകയാണ്. എന്തിനു മറുപടി പറയണം? ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിക്കാറുണ്ടോ? അങ്ങനെ നിങ്ങൾ ജീവിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്നെ ചോദ്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ് വേദ. നീ എന്തിനാണ് അതിന് ചൂടാകുന്നത്? നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേദയുടെ മുഖഭാവം ശ്രദ്ധിക്കുകയാണ് വിക്രം. ആ സമയം വേദയാണെങ്കിൽ സങ്കടവും ദേഷ്യവും അടക്കാനാകാതെ നിൽക്കുകയാണ്. നീ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയല്ലേ എന്ന് വിക്രം ചോദിക്കുന്ന സമയത്ത് നേരത്തെ പോയി എന്ന് വേദ പറയുമ്പോൾ പിന്നെ എന്തിനാണ് നീ എന്നെ വിളിച്ചത്? ഞാൻ വിക്രമിനെ വിളിച്ചു എന്നോ? അതെ, രണ്ട് മൂന്ന് തവണ നീ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ നിന്റെ മിസ് കോൾ കണ്ടു, പക്ഷെ ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ നീ എടുക്കുന്നില്ല. ഫോൺ എൻ്റെ ബാഗിൽ കിടന്നപ്പോൾ റിങ് ആയതായിരിക്കും എന്ന് പറയുന്നുണ്ട് വേദ.
അത് ശരിയായിരിക്കും. എന്നാൽ നിന്നെ കാണാനായിട്ട് ഞാൻ ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നീ ഓഫീസിലുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ഇറങ്ങി എന്ന് വേദ പറയുന്നുണ്ട്. നീ ആരെ കാണാനാണ് പോയത് എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ നിങ്ങളോട് എന്തിനു പറയണം എന്ന് ചോദിക്കുകയാണ് വേദ. അങ്ങനെ ദേഷ്യം വന്നിട്ട് നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിനോട് ദേഷ്യപ്പെടുകയാണ് വേദ. നീ എങ്ങോട്ടേക്കാണ് ഈ പോകുന്നതെന്ന് വിക്രം പറയുന്ന സമയത്ത് വേദ മൈൻഡ് ചെയ്യാതെ പോകുന്ന സമയത്ത് വിക്രം വേദയുടെ കൈ വലിക്കുന്നുണ്ട്. നീ എങ്ങോട്ടാണ് പോകുന്നത്? എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകണം. നീ എന്തായാലും പറഞ്ഞിട്ട് പോ, നിനക്ക് എന്താണ് ഇത്ര ടെൻഷൻ എന്ന് ചോദിക്കുകയാണ് വിക്രം. നീ ഇന്ന് എസ് പി ഓഫീസിൽ പോയിരുന്നോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ നാളെ പോയിക്കോളാം എന്ന് വേദ പറയുന്നുണ്ട്. വേദ, നീ പോകണ്ട, ശ്രീനി സാർ വന്നിട്ടുണ്ട്, നാളെ ഞാൻ പോയിക്കോളാം. കേസിൻ്റെ കാര്യം ശ്രീനി സാർ നിന്നോട് സംസാരിക്കാൻ പറഞ്ഞു. ആ കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയും അയാൾക്ക് വേണ്ട. കേസ് കേസിൻ്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അതിനെക്കുറിച്ചൊരു അക്ഷരം പോലും അയാളോട് പറയണ്ട എന്ന് പറയുകയാണ് വേദ. അങ്ങനെ ദേഷ്യത്തോടു കൂടി വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ വിക്രമിനാണെങ്കിൽ ദേഷ്യവും സങ്കടവും സഹിക്കാനാകാതെ നിൽക്കുകയാണ്. വേദയുടെ സംസാരത്തിന് ഭാവത്തിന് എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അവൾക്ക് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന് ചിന്തിക്കുകയാണ് വിക്രം. അങ്ങനെ വേദ കമലാമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. കമലാമ്മ വേദയോട് ചോദിക്കുന്നുണ്ട്, മോൾ എസ് പി ഓഫീസിൽ പോയിട്ട് എന്താണ് പറഞ്ഞത്? അച്ഛനെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛനെ കണ്ടതായിട്ട് എസ് പി പറഞ്ഞിട്ടില്ല എന്ന് വേദ പറയുന്ന സമയത്ത് ചിലപ്പോൾ തമിഴ്നാട്ടിലെ പോലീസുകാരൻ കണ്ടിട്ടുണ്ടാകുമല്ലോ, അതാണ് എസ് പി കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഉറപ്പ് പറഞ്ഞത്. അങ്ങനെ തന്നെയായിരിക്കും എന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് അച്ഛനെ തിരിച്ചു കിട്ടുമല്ലേ? അമ്മ വിഷമിക്കാതിരിക്കുക, അച്ഛനെ എന്തായാലും കണ്ടുപിടിക്കാൻ പറ്റും എന്ന് വേദ പറയുകയാണ്. എനിക്ക് ചെറിയ ആഗ്രഹമേ ഉള്ളൂ, ഈ വീട് വിൽക്കണം. അപ്പോഴേക്ക് ശ്രീജയും വിഷനും ഒരു നിലയിലെത്തും. ഈ വീട് വിറ്റിട്ട് ചെറിയൊരു വീടുണ്ടാക്കണം. അവിടെ മോളും വിക്രമും നിങ്ങളുടെ കുട്ടികളും ഈ അച്ഛനും അമ്മയും മാത്രം മതി. അത്ര ആഗ്രഹം മാത്രമേ ഉള്ളൂ ഈ അമ്മയ്ക്ക്, വേറെ ആഗ്രഹമൊന്നുമില്ല. ഇനി ഞാൻ മോള് ഞങ്ങളെ വിട്ടു പോകില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ് കമലാമ്മ. ആ സമയം വേദയാണെങ്കിൽ ഒന്നും മിണ്ടാതെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. ഞാനെന്തായാലും കുറച്ചു നേരം ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കമലാമ്മ കിടക്കുന്നുണ്ട്. അങ്ങനെ വേദ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ബാത്റൂമിൻ്റെ അവിടെ പോയിട്ട് വേദ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിക്രമിനെ ശ്രീനി സാർ വിളിക്കുന്നുണ്ട്. ഇനി വേദയോട് സംസാരിച്ചു എന്ന് ശ്രീനി സാർ ചോദിക്കുകയാണ്. കേസിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണോ എന്ന് ശ്രീനി സാർ ചോദിക്കുന്ന സമയത്ത് സാറിനെ അറിയാമല്ലോ, അവളൊരു തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. അത് തന്നെയാണ് എൻ്റെയും പ്രശ്നം. എനിക്ക് തീരുമാനം എടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഇടയിൽ നീ പെട്ടുപോയി, അതുകൊണ്ടാ. എസ് പി ഓഫീസിൽ പോയിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. വേദയോട് എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ നീ ഉറങ്ങ്, നാളെ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനി സാർ ഫോൺ വയ്ക്കുന്നുണ്ട്. അതേസമയം വേദ കമലാമ്മയുടെ അടുത്തിരിക്കുന്നുണ്ട്. ശ്രീകാന്ത് പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ വേദയുടെ മനസ്സിൽ വരികയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ വേദയ്ക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. അത് ദീപ്തിയായിരുന്നു. ദീപ്തി പറയുന്നുണ്ട്, ചേച്ചി ഇന്നലെ ശ്രീയേട്ടൻ ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എന്ത് കാര്യമെന്ന് വേദ ചോദിക്കുന്ന സമയത്ത് ചേച്ചി ഇങ്ങോട്ട് വരികയാണെന്ന് ഏട്ടൻ പറഞ്ഞല്ലോ. ചേച്ചിയും വിക്രം ചേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? പിന്നെ ഏട്ടൻ പറഞ്ഞല്ലോ ചേച്ചി വിക്രം ചേട്ടനെ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരുമെന്ന്.
ഞാനും വരുൺ ചേട്ടനും ചേച്ചിയുടെയും വിക്രം ചേട്ടൻ്റെയും വാക്ക് കേട്ടിട്ടാണ് നിൽക്കുന്നത്. ആ സമയത്ത് ചേച്ചിയും വിക്രം ചേട്ടനും ഇങ്ങനെ ചെയ്തിട്ട് എങ്ങനെയാണ് ശരിയാവുക എന്ന് പറയുകയാണ് ദീപ്തി. അത് എൻ്റെയും കൂടി വീടാണല്ലോ, എനിക്കിഷ്ടമുള്ളപ്പോൾ വരും, അതിന് ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല എന്ന് വേദ പറയുന്ന സമയത്ത് അപ്പോൾ ഏട്ടൻ പറഞ്ഞ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ദീപ്തി പറയുന്നുണ്ട്. നീ എന്തായാലും ഫോൺ വെച്ചേ, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് വേദ പറയുകയാണ്. അങ്ങനെ വേദ ഓഫീസിൽ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് വിക്രം ചോദിക്കുന്നുണ്ട്, വാ കയറ്, ഓഫീസിൽ ഞാൻ കൊണ്ടാക്കാം. വേണ്ട, ഞാൻ കയറുന്നില്ല എന്ന് വേദ പറയുന്നുണ്ട്. അത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, വിക്രം എന്തായാലും പോവുകയല്ലേ, മോൾ അതിൽ കയറിക്കോ എന്ന് പറയുകയാണ്. ഞാനില്ല, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുന്ന സമയത്ത് ഞാൻ അതിലെയാണ് പോകുന്നത്, കയറിക്കോ എന്ന് വിക്രം പറയുന്നുണ്ട്. എന്നാൽ വേദ കയറുന്നില്ല എന്ന് തീർത്തും പറയുകയാണ്. ഞാൻ നിന്നെ കാത്തായിരുന്നു ഇത്രയും നേരം നിന്നത് എന്ന് വിക്രം പറയുമ്പോൾ ആര് പറഞ്ഞു, ഞാൻ പറഞ്ഞോ കാത്തിരിക്കാൻ? അങ്ങനെ ദേഷ്യത്തോടു കൂടി വേദ പോകുന്നുണ്ട്. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, എന്ത് പറ്റി വേദയ്ക്ക് ശ്രീജയെടുത്തി? ഇന്നലെ രാത്രി മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, അവൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അത് കേട്ട് ശ്രീജയും പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മുതൽ ഞാൻ അവളെ ശ്രദ്ധിച്ചു, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് ശ്രീജ. അതേസമയം ശ്രീജ രാത്രി നടന്നൊരു സംഭവം പറയുകയാണ്. രാത്രി ഹാളിൽ ഒറ്റയ്ക്കിരുന്ന് കരയുകയായിരുന്നു വേദ. പക്ഷേ എന്താണെന്ന് ചോദിച്ചിട്ട് അവൾ പറയുന്നില്ല. അതും കൂടി കേട്ടപ്പോൾ വിക്രമിന് വല്ലാത്ത ടെൻഷനാവുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.